എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ twinflame ജേർണിയിലേക്കും സ്പിരിച്വൽ ജേർണിയിലേക്കും ഒക്കെ വരുമ്പോൾ, അതായത് ആത്മീയ മാർഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസ് എങ്ങനെയാണ് നമ്മുടെ സ്വഭാവത്തിൽ സ്വാധീനം ചെലുത്തി നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് എനർജിയെ ഡൗൺ ആക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾ ആത്മീയ മാർഗത്തിൽ എത്തുന്നതിന് മുൻപ്, അതായത് ഈ twinflame ജേർണിയിലേക്കൊക്കെ എത്തുന്നതിന് മുൻപ് നമ്മളിൽ വളരെ നെഗറ്റീവായിട്ടുള്ള സ്വഭാവമായിരിക്കും ഉണ്ടാവുക. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തടിച്ചതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുക, പെട്ടെന്ന് ഇമോഷണലായി കരയുക, പിന്നെ അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം, മത്സരബുദ്ധി തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങളായിരിക്കും നമ്മളിൽ ഉണ്ടാവുക. നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും എപ്പോഴും നെഗറ്റീവായിട്ടുള്ള തരംഗങ്ങളായിരിക്കും നമ്മൾ പ്രപഞ്ചത്തിലേക്ക് പ്രസരിപ്പിച്ചു കൊണ്ടിരുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം മതി, നമ്മളെ ഒന്ന് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു മറുപടി കൊടുക്കാതെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അവരുടെ മനസ്സിനെ അതേ രീതിയിൽ വേദനിപ്പിക്കാതെ നമുക്കൊരു സമാധാനവും കിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രത്യേകത. ഏത് ആത്മീയ മാർഗത്തിലേക്ക് എത്തുന്നതിന് മുൻപ് വരെ നമ്മൾ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ ഈ ആത്മീയ മാർഗത്തിൽ, അതായത് ഈ twinflame ജേർണിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മളറിയാതെ ഹീലിംഗ് സംഭവിക്കും. യൂണിവേഴ്സ് തന്നെ നമ്മളെ ഹീൽ ചെയ്യും. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്വഭാവം പതിയെ പതിയെ ചേഞ്ച് ആവാൻ തുടങ്ങും. മറ്റുള്ളവരോട് ദയ, കരുണ, അംഗീകാര തത്വമൊക്കെ കുറേശ്ശെ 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 നമ്മളിൽ വരാൻ തുടങ്ങും. അത് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം. അതായത് നമ്മുടെ ആത്മാവിൻ്റെ സ്ഥായി ഭാവം എന്ന് പറയുന്നത് എന്താണ്? ശാന്തഭാവം, അൺകണ്ടീഷണൽ ലവ്, ദയ, കരുണ, അക്സെപ്റ്റൻസി. ഇതാണ് ആത്മാവിൻ്റെ സ്ഥായി ഭാവം എന്ന് പറയുന്നത്. യൂണിവേഴ്സായിട്ട് ആ ഒരു സ്ഥായി ഭാവത്തിലേക്ക് നമ്മളെ പതിയെ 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 നമ്മൾ പോലും അറിയാതെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത്രയും നാൾ നമ്മുടെ ഈ നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങൾ, അതായത് ദേഷ്യം, കുശുമ്പ്, അസൂയ, പക, വിദ്വേഷം, മത്സരബുദ്ധി തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസ് ഈ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ ദുർഗുണങ്ങളുടെ തരംഗങ്ങൾ നമ്മളിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക് പ്രസരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രസരിക്കുന്ന തരംഗങ്ങൾ, അതായത് ഈ ഊർജങ്ങളെ വലിച്ചെടുത്തുകൊണ്ടായിരുന്നു നമുക്ക് ചുറ്റുമുള്ള ഈ നെഗറ്റീവ് എനർജീസ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് എനർജീസിന് അതുവരെ നമ്മളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഈ നെഗറ്റീവായിട്ടുള്ള ഊർജം കിട്ടാതെ വരും. അപ്പോ നമ്മളിൽ വീണ്ടും ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഗുണങ്ങൾ എത്തിക്കാൻ, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് ഗുണങ്ങളിലേക്ക് നമ്മളെ അടിമപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസ് പല വ്യക്തികളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഓഫീസിലെ ബോസ്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള വ്യക്തികൾ, നമുക്ക് പ്രിയപ്പെട്ട വ്യക്തികൾ. അപ്പൊ ഈ വ്യക്തികളെയൊക്കെ ഈ നെഗറ്റീവ് എനർജീസ് കൂടുതലായി ഈ സമയത്ത് സ്വാധീനിക്കും. കാരണം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ, നമ്മളെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ, കൂടുതൽ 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 ഈ വ്യക്തികൾ നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ വ്യക്തികളെ തിരിച്ച് വേദനിപ്പിക്കാനും അവരെ കുറ്റം പറയാനും അവരോട് അസൂയ, കുശുമ്പ്, ദേഷ്യം, പക, വിദ്വേഷം, മത്സരബുദ്ധി തുടങ്ങിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നമ്മളിൽ വീണ്ടും ഉണ്ടാക്കി നമ്മളെ പൂർണ്ണമായും നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് ശക്തികൾ ഈ വ്യക്തികളെല്ലാം സ്വാധീനിക്കും. അപ്പോൾ നമുക്ക് ആദ്യമൊന്നും ഇതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവില്ല. ഈ വ്യക്തികൾ എന്താണ് എന്നെ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്, മുൻപത്തേക്കാൾ കൂടുതലായിട്ട് ഈ വ്യക്തികൾ എന്നെ വഴക്ക് പറയുന്നു, എന്നെ അപമാനിക്കുന്നു, എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, ഞാൻ അങ്ങോട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ വരെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ വിമർശിക്കും, നമ്മളെ കുറ്റം പറയും, നമ്മൾ പറയുന്നതെല്ലാം കള്ളമാണെന്ന് പറയും, നമ്മൾ ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് വെറും കള്ളത്തരമാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് പോലും അറിയില്ല ഇതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഇവരോട് ദേഷ്യം തോന്നും. പിന്നെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഈ സത്യം മനസ്സിലാകും, ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മളിലേക്ക് എത്തും. കാരണം നമ്മളുള്ളത് സത്യമാർഗത്തിലാണ്, നമ്മൾ സത്യത്തിൻ്റെ വഴിയാണുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാരണം ഏതെങ്കിലും വിധത്തിൽ നമ്മളിലേക്ക് എത്തിച്ചേരും. ഒന്നെങ്കിൽ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്തായിരിക്കും, ആ ഒരു ചിന്തയില്ലാതിരിക്കുന്ന സമയത്ത് ആരോ നമ്മളോട് ഇങ്ങനെ പറയും, നിനക്ക് ചുറ്റും ഇങ്ങനെ സംഭവിക്കുന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, നെഗറ്റീവ് എനർജീസാണ് നിനക്ക് ചുറ്റുമുള്ളത്, അത് നീ തിരിച്ചറിയണം. മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ശബ്ദമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിത്രരൂപേണയോ നമുക്ക് നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നാവസ്ഥയിലായിരിക്കാം നമുക്ക് ഇത്തരത്തിലുള്ള വിഷ്വൽസിലൂടെ നമുക്ക് ചുറ്റും എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു വ്യക്തത നമുക്ക് കിട്ടും. അപ്പോഴാണ് നമുക്കിതിൻ്റെ കാര്യം മനസ്സിലാകുന്നത്. പിന്നെ ഈ വ്യക്തികളുടെ കളിയൊന്നും നമ്മുടെ അടുത്ത് നടക്കില്ല. എന്ത് ചെയ്യണം ആ സമയത്ത്? നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് നമ്മളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തികളെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവരെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരാളെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ പൂർണ്ണമായും ഒഴിവാക്കണം എന്നല്ല, അവിടെ ഡീൽ ചെയ്യേണ്ട രീതി വേറെ. എന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം പോലും നേരിട്ട് കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയ വഴിയുള്ള ഈ ഒരു ആക്രമണമായിരിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കുന്ന ആ ഒരു സമയത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് എനർജീസിന്റെ പിടിയിൽ അകപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തികൾ, അവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയ വഴിയുള്ള പരിചയമായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഈ വ്യക്തികളെ കാണുന്ന എല്ലാ സാഹചര്യവും നമ്മുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അവരെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്ത് കളയണം. അവരെ ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിൽ, അവരെ ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് അവരെ അങ്ങ് ഉപേക്ഷിക്കണം, ബ്ലോക്ക് ചെയ്യണം. പിന്നെ അവരെന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ ചിന്തകളിൽ പോലും ആ വ്യക്തികളെ കൊണ്ടുവരരുത്. അവരെക്കുറിച്ച് മോശവും ചിന്തിക്കരുത്, നല്ലതും ചിന്തിക്കരുത്. അവരെക്കുറിച്ച് മോശവും പറയരുത്, നല്ലതും പറയരുത്. കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ച് കളയണം. നമ്മുടെ ചിന്തകളിൽ പോലും ആ വ്യക്തികൾ വരാൻ പാടില്ല. കാരണം നമ്മുടെ ചിന്തകളിൽ വന്നാൽ പോലും നമ്മുടെ ചിന്തയിലെ ഊർജം ആ വ്യക്തികളിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർ കൂടുതൽ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളിൽ പോലും ആ വ്യക്തികൾ വരാൻ പാടില്ല. കംപ്ലീറ്റ് ആയിട്ട് അവരെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞേക്കണം. ഇത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാതെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ കാര്യമാണെങ്കിൽ, ഇനി നമ്മുടെ ഓഫീസിലും വീട്ടിലുമുള്ള വ്യക്തികൾ. അപ്പൊ ആദ്യമൊന്നും നമുക്ക് ഈ കാര്യമൊന്നും അറിയില്ലായിരുന്നു. ഈ വ്യക്തികൾ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാരണമൊന്നും ആദ്യം നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ എന്ത് ചെയ്യണം? ഈ വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നത് നെഗറ്റീവ് എനർജീസ് ആണ്. ഞാൻ സത്യമാർഗത്തിലായതുകൊണ്ട് എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇവർ മാക്സിമം ശ്രമിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ സത്യത്തെ മനസ്സിലാക്കിയിരിക്കണം. ഈ വ്യക്തികൾക്കെതിരെ ഞാൻ പറയാൻ നിന്നാൽ, അല്ലെങ്കിൽ ഒരു ചിന്ത കൊണ്ട് പോലും നെഗറ്റീവായിട്ടുള്ള ഒരു തരംഗം എന്നിൽ നിന്ന് റിലീസായാൽ, എൻ്റെ നെഗറ്റീവ് ചിന്തകൾ വഴി എന്നിൽ നിന്ന് പുറത്തേക്ക് പ്രസരിക്കുന്ന ആ ഒരു നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്തുകൊണ്ടാണ് ഈ വ്യക്തികളിലൂടെ നെഗറ്റീവ് എനർജീസ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരോടൊന്നും പറയാൻ പോകരുത്. അവരത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ സൈലന്റ് ആയിരുന്നേക്കണം. നമുക്ക് സത്യം അറിയാലോ. ഇപ്പം നേരത്തെ സത്യം അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവരോട് ദേഷ്യവും പകയും വിദ്വേഷവും മത്സരബുദ്ധിയും അല്ലെങ്കിൽ അസൂയൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അത് തോന്നേണ്ട ആവശ്യമില്ല. സത്യം ഇതാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ സൈലന്റ് ആയിരിക്കണം. അവരോട് ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും, അത് ഓഫീസിലുള്ള വ്യക്തികളായിക്കോട്ടെ, ബോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ആയിക്കോട്ടെ, അവരോട് ചെയ്യേണ്ട എല്ലാ കടമകളും കർത്തവ്യങ്ങളും കൃത്യമായി ചെയ്തു കൊടുത്ത് സൈലന്റ് ആയിട്ടിരിക്കണം. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മുടെ കാര്യം, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്ന അല്ലെങ്കിൽ ആ ഒരു ശാന്തത എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. കാരണം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അവിടെ അനുഭവിക്കുന്നത്, അവിടെ അനുഭവങ്ങൾ സംഭവിക്കുന്നത് ആത്മാവിലാണ്, മനസ്സിലല്ല. ആത്മാവിൽ അനുഭവങ്ങൾ സംഭവിക്കുമ്പോൾ ആത്മാവ് മനസ്സിന് നിർദ്ദേശം കൊടുക്കും. ആ, അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ, ഞാൻ പറയാം അങ്ങനെ ചിന്തിക്കണോ എങ്ങനെ ചിന്തിക്കണോ എന്നുള്ളത്. നീ നെഗറ്റീവായിട്ട് ചിന്തിക്കണോ പോസിറ്റീവായിട്ട് ചിന്തിക്കണോ എന്നുള്ളത് ഞാൻ പറയാം. ഞാനെന്ന് പറഞ്ഞാൽ ആത്മാവ്, ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സുമല്ല. അതുകൊണ്ട് ഞാൻ പറയാം നീ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത്. അതാണ് മെഡിറ്റേറ്റ് ചെയ്താൽ കിട്ടുന്ന ശക്തി എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതികതയിൽ കണ്ണു തുറന്നിരിക്കുമ്പോൾ ഈ ഭൗതിക മനസ്സ് ചിന്തിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ, ഈ അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം, മത്സര ബുദ്ധി ഒക്കെ നമുക്ക് ചുറ്റും ആളുകൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് പറയും, ആ വരട്ടെ, അതിന്റെ കാര്യം ഇതാണെന്നുള്ളത് നിനക്ക് ഞാൻ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഇനി നിന്നിൽ നിന്ന് ദേഷ്യം റിലീസ് ചെയ്യണോ, അസൂയ റിലീസ് ചെയ്യണോ, കുശുമ്പ് റിലീസ് ചെയ്യണോ, അല്ലെങ്കിൽ പകയോ മത്സര ബുദ്ധിയോ വിദ്വേഷമോ മറ്റുള്ളവർക്ക് നേരെ റിലീസ് ചെയ്യണോ എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം നീ അത് ചെയ്താൽ മതി. അതുവരെ ഞാൻ പറയുന്നത് മാത്രമേ നീ അനുസരിക്കാവൂ എന്ന് ആര് പറയും? നമ്മുടെ ആത്മാവ് മൈൻഡിനോട് പറയും. മൈൻഡിന്റെ മാസ്റ്ററാകും നമ്മുടെ ആത്മാവ്. നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള നമ്മൾ.
ഇപ്പോൾ നമുക്കെല്ലാ സത്യവും അറിയാം. നമ്മുടെ ചുറ്റും എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തികൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, ഈ വ്യക്തികൾക്ക് ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ആ സംഭവിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ കിടന്നുറങ്ങിയപ്പോൾ സ്വപ്നരൂപേണ നമുക്ക് നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ഈ പ്രപഞ്ചനാഥൻ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഇനി നീ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും പ്രപഞ്ചനാഥനിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യണം. എപ്പോഴും ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ സത്യമാർഗത്തിലായതുകൊണ്ട് നമ്മളെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ, പുറത്താക്കാൻ വേണ്ടി പല നെഗറ്റീവ് എനർജീസും പല വ്യക്തികളിലൂടെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള ചിന്ത എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ബാക്കിയൊക്കെ പ്രപഞ്ചനാഥൻ നോക്കിക്കോളും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.